ജന്തുശാസ്ത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ വിഷ്ണുദാസിനെ പതിനാറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അഭിനന്ദിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ജന്തുശാസ്ത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ വിഷ്ണുദാസിനെ ponnani മുനിസിപ്പാലിറ്റി പതിനാറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. പതിനാറാം വാർഡ് കൗൺസിലർ ലിൻസി നാസർ സംഘടിപ്പിച്ച ചടങ്ങിൽ K P C C secretary Naushad Ali വിഷ്ണുദാസിനെ പൊന്നാട അണിയിച്ചു. ചടങ്ങിൽ വാർഡ് പ്രസിഡന്റ് മാടക്കര ദാസൻ, വാർഡ് സെക്രട്ടറി ഇല്യാസ്, യൂത്ത് കോൺഗ്രസ് സെക്രട്ടറി സനൽ എന്നിവർ പങ്കെടുത്തു.
പ്രിയപ്പെട്ട വിഷ്ണുദാസാണ് നമ്മുടെ കൂടെ ഉള്ളത്. വിഷ്ണുദാസ് നമ്മുടെ ലിൻസി നാസറിന്റെ ആ, പിന്നെ ഡിവിഷനില് ആ, വളരെ മിടുക്കനായ ആ, ഒരു അഭ്യസ്ത വിദ്യനായ, ഇപ്പോൾ താൽക്കാലികമായിട്ട് കോളേജ് അധ്യാപക ജോലി നോക്കുന്ന അക്കാഡമിഷ്യനാണ് അദ്ദേഹം. ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ അദ്ദേഹം ആ, പിന്നെ പി എച്ച് ഡി ജന്തുശാസ്ത്രത്തിൽ, സുവോളജിയിൽ അദ്ദേഹം ആ, രണ്ടായിരത്തിൽ തുടങ്ങി വെക്കുകയും അത് ഈ അഞ്ചു വർഷം കൊണ്ട് പൂർത്തിയായി അദ്ദേഹം ഇന്ന് ഒരു പി എച്ച് ഡി ഹോൾഡറായി ഡോക്ടർ വിഷ്ണുദാസായി മാറിയിരിക്കുകയാണ്. സന്തോഷം പങ്കിടാനാണ്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.